നമസ്കാരം, malayora express newsിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വമ്പൻ പ്രതിഷേധങ്ങൾ ഇരമ്പിയ ഒരു നാടായിരുന്നു എടൂർ. മീൻകടയിൽ മാരക മയക്കുമരുന്നുമായി ഒരാളെ പിടികൂടി. പൗരമുന്നണികൾ, പൗരവലി സംഘടനകൾ, അതേപോലെ രാഷ്ട്രീയ സംഘടനകൾ, മതസംഘടനകൾ എല്ലാം വലിയ പ്രതിഷേധത്തിലുമായിരുന്നു. അതെല്ലാം പുല്ലുവിലയായി ഇന്ന് വീണ്ടും അത് ഓപ്പണായിരിക്കുകയാണ്. നമുക്ക് ദൃശ്യത്തിലേക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം.
സമിതിയുടെ കടയായിരിക്കണം. ആരെന്നറിയാം? മറ്റേ പൗരസമിതി ഉണ്ടാക്കിയിട്ട് ആ ഒരു മാർക്കറ്റ്, പൗരസമിതി ഉണ്ടാക്കിയിട്ട് ഒരു മാർക്കറ്റ്, എല്ലാവരും ഉൾപ്പെടുന്ന ഒരു പൗരസമിതി ഉണ്ടാക്കുക.
ആ, ഒരു ഒരു മാർക്കറ്റ് അല്ലേ?
എന്നിട്ട് ഒരു.
പ്രതിഷേധത്തിൽ അണിചേരൂ. പ്രതിഷേധത്തിൽ അണിചേരൂ. കഞ്ചാവും എം ഡി എം എ.
എടൂര് നാടിനാപത്ത്, എടൂര് നാടിൻ.